അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ മുസ്തഫ ഒയ്യൂർ, Musthafa Journey എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു 6 സെന്റ് ഒരു 8 സെന്റ് രണ്ട് ഫ്ലോട്ടുകളാണ്. നാടൻ കിണറുണ്ട്, കോൺക്രീറ്റ് ഇതുണ്ട്, കോൺക്രീറ്റ് റോഡുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ഏത് ജില്ലയിലേക്കോട്ട് നിങ്ങൾ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഇത് കണ്ട രണ്ട് ഫ്ലോട്ടുകളാണ്. ഒന്നിൽ കിണറുമുണ്ട്, നല്ല തെങ്ങും പറമ്പാണ്, നല്ല കായ്ഫലുള്ള തെങ്ങുകളുണ്ട്. തൊട്ടടുത്തൊക്കെ തുരുതുരാ അയൽവാസികളില്ലെങ്കിലും അവിടെ അടക്കം അയൽവാസികളുണ്ട്. അടുത്തടുത്ത അയൽവാസികളില്ല, എന്നാലൊക്കെ അവിടെ അടക്കമായിട്ട് അയൽവാസികളുണ്ട്. മറ്റു മനുഷ്യവാസം ഇല്ലാത്ത ഏരിയ അല്ല, അവിടെ അടക്കമായിട്ട് അയൽവാസികളുണ്ട്. അപ്പം ഈ 6 സെൻറ്റ് ആണെങ്കിൽ അങ്ങനെ കൊടുക്കുക. അരുവ് കൂടിയേക്ക് റോഡുണ്ട്. അതല്ല ഫ്രണ്ടേജ് 8 സെൻറ്റ് ഉണ്ട്, അതാണെങ്കിൽ അങ്ങനെ കൊടുക്കും. മൊത്തമാണെങ്കിൽ അങ്ങനെ കൊടുക്കും. നല്ല നിരപ്പായ ഒറ്റ ഫ്ലോട്ടാട്ടാ, തട്ട് തട്ടൊന്നല്ല, നിരപ്പായ ഒറ്റ ഫ്ലോട്ടാണ്. തട്ട് തട്ടല്ല, നിരത്തുന്ന ഒറ്റ ഫ്ലോട്ടാണ്. നിരത്തിയ പറമ്പാട്ടാ, അല്ലാതെ തട്ടല്ല, നിരപ്പായ ഒറ്റ ഫ്ലോട്ടാണ്. നല്ലൊരു നാടൻ കിണറുണ്ട്, നല്ലൊരു നാടൻ കിണറുണ്ട്. നല്ല വെള്ളമുള്ള നാടൻ കിണറുണ്ട്. അൾമാറൊക്കെ കെട്ടിക്കണ്. ഉണ്ട്, അവിടെയൊക്കെ വീടുകളുണ്ട്. ഇത് മണ്ണെടുത്തൊക്കെ ഇതാക്കി നിരത്തിക്കണ്. അതുകൊണ്ട് അവിടെ ഒരു അയൽവാസിണ്ട്, അതിൻ്റെ താഴത്തൊരു അയൽവാസിണ്ട്. അങ്ങനെ വിട്ടുവിട്ടായിട്ട് അയൽവാസികളൊക്കെ ഉണ്ട്. തുരുതുര അയൽവാസികളല്ല, വിട്ട് വിട്ടൊക്കെ ആയിട്ട് വീടുകളുണ്ട്. ആ ഭാഗത്തൊക്കെ വീടുണ്ട്, കുറച്ച് വിട്ടാണെന്നുള്ളൂ, തൊട്ടടുത്തുകളല്ല.
ഒരു 6 സെൻറ്റ് ഒരു 8 സെൻറ്റുമാണ്. ചോദ്യം 2 റുപ്യൊക്കെയാണ് ചോദിക്കുന്നത്. സെൻറ്റിന് 2 റുപ്യൊക്കെ ചോദിക്കണത്. നമുക്ക് കുറച്ച് വാങ്ങിത്തരാം. പള്ളി മദ്രസൊക്കെ 1.5 കിലോമീറ്റർ അല്ല, ഒരു 200 മീറ്റർ അടുത്തുണ്ട്. സ്കൂള് പള്ളിയൊക്കെ 200 മീറ്റർ അടുത്തുണ്ട്. ഇതുള്ളത് നമ്മളെ ചേളാരി കുണ്ടോട്ടിൻ്റെ ഇടയിൽ പറമ്പിൽ പീടിക എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചേളാരിയും കുണ്ടോട്ടിൻ്റെ ഇടയിൽ പറമ്പിൽ പീടിക എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇപ്പം ചേളാരി ചന്ത നടക്കണതിൻ്റെ അടുത്തുനിന്ന് 1 കിലോമീറ്റർ ഉള്ളത്. ചേളാരി ചന്ത നടക്കുന്നതിൽ 1 കിലോമീറ്റർ ഉള്ളത്. പള്ളി മദ്രസ 200, സ്കൂള് പള്ളി സ്കൂളൊക്കെ 200 മീറ്റർ അടുത്തുണ്ട്. ചേളാരി ചന്ത നടക്കുന്നവിടുന്ന് 1 കിലോമീറ്റർ. പറമ്പിൽ ബസാർ അങ്ങാടിയിൽ നിന്ന്, പറമ്പിൽ പീടികയിൽ നിന്ന് അങ്ങാടിയിൽ നിന്ന് 1.5 കിലോമീറ്റർ. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ഏത് ജില്ലയിലേക്കോട്ട് നിങ്ങൾ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടോളൂ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.